സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. വഴിവക്കിൽ പെട്രോൾ തീർന്ന് വണ്ടി പണിമുടക്കിയാൽ വേഗം ഒരു കുപ്പി സംഘടിപ്പിച്ച് അടുത്തുള്ള പെട്രോൾ പമ്പിലേക്ക് ഓടുന്നവരാണ് പലരും. പല ആവശ്യങ്ങൾക്കായും കുപ്പികളിലും കന്നാസിലുമൊക്കെ പെട്രോൾ ചിലർ ശേഖരിച്ച് വെക്കാറുമുണ്ട്. എന്നാൽ ഇവരെയെല്ലാം വലച്ച് പുതിയ ഒരു നിയമം വന്നിരിക്കുകയാണ്. പെട്രോളും ഡീസലുമൊക്കെ കുപ്പിയിൽ വേണമെങ്കിൽ പോലീസിന്റെ കത്ത് ഇല്ലെങ്കിൽ അനുമതി പത്രം വേണമെന്നതാണ് പുതിയ നിയമം. പെട്രോൾ പമ്പുകളിൽ നിന്നും പെട്രോളും ഡീസലും കന്നാസുകളിലും കുപ്പികളിലും ലഭിക്കണമെങ്കിൽ പോലീസിന്റെ കത്ത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. തിരുവല്ലയിൽ യുവതിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് നിയമം കർശനമാക്കിയിരിക്കുന്നത്. പമ്പുകൾക്ക് പോലീസ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇതോടെ കരാർ പണി എടുക്കുന്നവരും ചെറുകിട പണിക്കാരും വലയുകയാണ്. പണി നടക്കുന്ന സ്ഥലത്തെ മണ്ണുമാന്തി തുടങ്ങിയ യന്ത്രങ്ങൾക്കുള്ള ഇന്ധനം പമ്പുകളിൽ നിന്നും കന്നാസുകളിൽ വാങ്ങിപ്പോവുകയായിരുന്നു ഇവരുടെ പതിവ്. നിയമം കർശനമാക്കിയതോടെ ഇന്ധനം വാങ്ങുന്ന ദിവസം പോലീസ് സ്റ്റേഷനിലെത്തി അനുമതി പത്രം വാങ്ങണം. പോലീസിന്റെ കത്തുണ്ടെങ്കിൽ മാത്രമേ ഇന്ധനം ലഭിക്കുകയുള്ളൂ. ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാൾ ഉപയോഗിച്ച് മരം മുറിക്കുന്ന ജോലിക്കാർക്കും പുതിയ നിയന്ത്രണം പാരയായിരിക്കുകയാണ്. പ്രതിദിനം അഞ്ച് ലിറ്റർ ഇന്ധനം വാങ്ങാൻ സ്റ്റേഷനിലെത്തിയേ മതിയാവൂ എന്ന അവസ്ഥയായതോടെ പ്രതിഷേധവും ശക്തമാവുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് തിരുവല്ലയിൽ പ്രണയം നിരസിച്ചതിന്റെ പേരിൽ യുവാവ് യുവതിയെ നടുറോഡിൽ വെച്ച് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. പെട്രോൾ പമ്പിൽ നിന്നും പെട്രോൾ കുപ്പിയിൽ വാങ്ങിയാണ് യുവാവ് കൃത്യം നടത്തിയത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പോലീസ് നിയമം കർശനമാക്കിയിരിക്കുന്നത്. News desk Malayali life.